ചന്ദ്രയ്ക്കാണെങ്കിൽ രേവതി ഇങ്ങനെ പൂക്കച്ചവടമൊക്കെ നടത്തി പൈസയൊക്കെ ഉണ്ടാക്കുന്നത് അത്രയങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. എങ്ങനെയെങ്കിലും പൂക്കട അവിടുന്ന് പൊളിച്ചു മാറ്റണമെന്നായിരിക്കും ചന്ദ്രയുടെ മനസ്സിൽ. അതിനായിട്ട് ഗൂഢമായിട്ടുള്ള ചിന്തകളൊക്കെ ആയിരിക്കും ചന്ദ്രയുടെ മനസ്സിൽ നടക്കുന്നത്. ഭാമയോടും ഇക്കാര്യം സംസാരിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും അവളുടെ പൂക്കട അവിടെ നിന്നേ പൊളിച്ചു മാറ്റണം. നിന്റെ കയ്യിലാവുമ്പോ എന്തെങ്കിലും ഐഡിയ ഒക്കെ ഉണ്ടാവില്ലേ? എന്താ ചന്ദ്രേ, ആ കുട്ടി അവിടെ ഒരു പൂക്കട ഇട്ടെന്ന് കരുതിയിട്ട് നിനക്കിപ്പോ എന്താ പ്രശ്നം? അത് പറഞ്ഞാലേ നിനക്ക് മനസ്സിലാവില്ല. ആ പൂക്കടയാ എല്ലാവരും കാണുന്നത്. പേരാണെങ്കിലോ എൻ്റെ പേര്. എൻ്റെ രണ്ട് മരുമക്കളെ കോടീശ്വരികളാ. വർഷയുടെ അമ്മയും അച്ഛനൊക്കെ വന്നു കഴിഞ്ഞാലേ അത് കണ്ട നാണക്കേടല്ലേ? അത് മാത്രമല്ല, ശ്രുതിയുടെ അച്ഛൻ ഏത് നിമിഷവും മലേഷ്യയിൽ നിന്ന് ഇങ്ങോട്ട് വരും. അപ്പോ അത് വീടിന് മുൻപിൽ കണ്ടാല് എന്താവും അവസ്ഥ? നീ എന്തായാലും അതിപ്പോ ഒന്നും ചെയ്യാതിരിക്കുന്നതാ നല്ലത്. എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ ഞാൻ നിന്റെ അടുത്ത് പറയാം. ഇപ്പം എന്തെങ്കിലും ചെയ്താലേ അത് നീ ചെയ്തു എന്നാ സച്ചി കരുതും. അപ്പൊ പിന്നെ നിന്നെ പിടിക്കും. അതുകൊണ്ടേ നീയൊന്ന് മയത്തിൽ നിൽക്കുന്ന നല്ലത് എന്നൊക്കെ ഭാമ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. രേവതിക്ക് അങ്ങനെ ഒരുപാട് പൂക്കച്ചവടങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പൂക്കളൊക്കെ ഒരുപാട് ഓർഡറുകളൊക്കെ കിട്ടുവാണ്. ഇതൊക്കെ കണ്ട് ആകെ കൂടെ ദേഷ്യത്തിലായിരിക്കും ചന്ദ്ര. രേവതിക്ക് ഒരുപാട് പൈസയൊക്കെ സമ്പാദിക്കാൻ കഴിയുന്നുണ്ടല്ലോ, ഞാനിവിടെ ചുമ്മാ വീട്ടിലിരിക്കുവല്ലേ, എല്ലാവരും ജോലി ചെയ്യുന്നുണ്ട് എന്നൊക്കെയുള്ള ഉള്ളിലൊരു ഈഗോ പുറത്തോട്ട് വരുന്നുണ്ട് ചന്ദ്രയ്ക്ക്. അങ്ങനെ ഇരിക്കെ വർഷയുടെ മമ്മി അങ്ങോട്ട് വരുന്നുണ്ട്. എന്തെങ്കിലും കൊസറാ കൊള്ളി പറയാനായിരിക്കും വർഷയുടെ മമ്മി അങ്ങോട്ട് വരുന്നത്. മകളെ എങ്ങനെയെങ്കിലും അവരിൽ നിന്ന് പിരിച്ച് വീട്ടിലോട്ട് കൊണ്ടുവരാനുള്ള ശ്രമമായിരിക്കും വർഷയുടെ മമ്മിക്ക്. രേവതി അവിടെ ഇല്ലാത്ത സമയത്ത് രേവതിയുടെ കടയിലോട്ട് ഒരു കസ്റ്റമർ വരുന്നുണ്ട്. ഈ സമയത്താണെങ്കിൽ വർഷയുടെ മമ്മിയും ആ വീട്ടിലുണ്ടായിരിക്കും. ഞങ്ങൾക്ക് കുറച്ച് പൂ വേണമായിരുന്നു, ഞങ്ങൾക്ക് ആ പൂവൊന്ന് എടുത്തു തരുമോ എന്ന് അവർ ചോദിക്കുന്ന സമയത്ത് ചന്ദ്ര ദേഷ്യത്തിൽ പറയുന്നുണ്ട്, അതെ എൻ്റെ പൂക്കടയൊന്നുമല്ല എനിക്കെടുത്തു തരാന്. അവൾ അവിടെ വരുമ്പോൾ നിങ്ങൾ പൂ വാങ്ങിച്ചാൽ മതി, എന്നെക്കൊണ്ടൊന്നും പറ്റില്ല എന്ന്. ഇത് കേൾക്കുന്ന വർഷയുടെ മമ്മി പറയുന്നുണ്ട്, ചന്ദ്രയുടെ പേരിലല്ലേ ആ പൂക്കട, പേര് പോലും ചന്ദ്രയുടെ. അപ്പൊ പിന്നെ ഒരു 2 മുഴം പൂവെടുത്ത് കൊടുത്തെന്ന് കരുതിയിട്ട് ചന്ദ്രയ്ക്ക് എന്ത് സംഭവിക്കാനാ, അവർക്ക് ആ പൂവെടുത്ത് കൊടുത്തേക്ക് എന്ന് വർഷയുടെ മമ്മി പറയാ. ഇത് കേട്ട് ആകെ ദേഷ്യത്തില് കലി തുള്ളിയായിരിക്കും ചന്ദ്ര നിൽക്കുന്നത്. പിന്നെ വലിയ കോടീശ്വരിയല്ലേ, മറുത്തൊന്നും പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് പറഞ്ഞതല്ലേ എന്ന് കരുതിയിട്ട് ചന്ദ്ര തന്നെ രേവതിയുടെ കടയിൽ കയറിയിട്ട് പൂവൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. ഇത് വല്ലാത്തൊരു മാനക്കേടായിരിക്കും ചന്ദ്രയ്ക്ക്. ഇതിൽ ദേഷ്യപ്പെട്ട് ഉള്ളിലോട്ട് വരുന്നുണ്ട് ചന്ദ്ര. ശ്രുതിയുടെ അടുത്ത് ഇക്കാര്യം പറയുന്നുണ്ട്. ശ്രുതി, ഇന്നിവിടെ എന്താ നടന്നതെന്ന് നിനക്കറിയോ? ഞാൻ അവളുടെ പൂക്കട കയറിയിട്ട് പൂ എടുത്തു കൊടുത്തു. അതെന്തിനാ ആന്റി അങ്ങനെ ചെയ്തത്? അവളുടെ പൂക്കടയിൽ ആരെങ്കിലും വന്നാൽ അത് അവളല്ലേ ചെയ്യേണ്ടത്? ആന്റിയെ കൊണ്ട് അവളാണോ ചെയ്യിച്ചത്? അവളൊന്നുമല്ല, ആ വർഷയുടെ മമ്മിയാ എന്നെ കൊണ്ട് ചെയ്യിച്ചത്. എനിക്ക് എത്ര നാണക്കേടായെന്നറിയോ? എന്തായാലും ആ പൂക്കട ഇനി അവിടെ ഉണ്ടാവരുത്. ആ പൂക്കട അവിടെ ഉള്ളോണ്ടല്ലേ അവൾക്ക് ഇത്ര അഹങ്കാരം. അതുകൊണ്ട് പൂക്കട ഇനി അവിടെ വേണ്ട. അതെങ്ങനെയെങ്കിലും അവിടുന്ന് പൊളിച്ചു മാറ്റണം. അതിനെനിക്ക് നിന്റെ സഹായം വേണം. ആന്റി എന്താ പറയുന്നേ?
നീ എന്ത് ചെയ്തിട്ടാണെങ്കിലും ആ പൂക്കട നാളെ അവിടെ ഉണ്ടാവരുത്, അത് പൊളിച്ചു മാറ്റണം. ആന്റി, സച്ചിയുടെ കാര്യം ആന്റിക്ക് അറിയുന്നതല്ലേ? അങ്ങനെ എന്തെങ്കിലും ചെയ്താലേ നമ്മളവൻ വെറുതെ വിടുന്നു തോന്നുന്നുണ്ട് ആന്റിക്ക്. എന്തൊക്കെ പറഞ്ഞാലും അവളുടെ പൂക്കട അവിടെ ഉണ്ടാവരുത്. നീ അതിനൊരു മാർഗം കണ്ടെത്തിയേ പറ്റൂ എന്ന് ശ്രുതിയോട് തറപ്പിച്ച് ചന്ദ്ര പറയുന്നുണ്ട്. ഇത് കേട്ട് അമ്മായിയമ്മയെ സോപ്പിടാൻ ഇതൊരു ബെസ്റ്റ് ഐഡിയ ആണെന്ന് ശ്രുതി കരുതുന്നുണ്ട്. അതിനായിട്ട് ഒരു അടിപൊളി ഐഡിയയും ശ്രുതി കണ്ടെത്തുന്നുണ്ട്. മുനിസിപ്പാലിറ്റിയിലോട്ട് വിളിച്ചൊരു കംപ്ലൈന്റ് കൊടുക്കുന്നുണ്ട്. രേവതിയുടെ പൂക്കടയിൽ നിന്ന് വേസ്റ്റെല്ലാം പുറത്തിടുന്നതും മറ്റുള്ളവർക്കത് വല്ലാത്ത ബുദ്ധിമുട്ടാവുന്നുണ്ട്, സ്മെല്ലടിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും പരാതി കൊടുക്കുന്നത്. ഇതിൽ പ്രകാരം മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ആളുകൾ വന്ന് കട ഒന്നാകെ എടുത്തോണ്ട് പോവാണ്. വലിയൊരു ലോറി വിളിച്ചായിരിക്കും വരുന്നത്. കട എങ്ങനെ എടുത്തു പോകുന്ന സമയത്ത് ഇത് കണ്ട് രേവതി അങ്ങോട്ട് ഓടിച്ചെല്ലുന്നുണ്ട്. നിങ്ങൾ എന്താ കാണിക്കുന്നേ? നിങ്ങൾ എന്തിനാ എൻ്റെ കട എടുക്കുന്നേ? എന്താ കാര്യം എന്നൊക്കെ രേവതി അന്വേഷിക്കുന്നുണ്ട്. അവര് കാര്യങ്ങളെല്ലാം രേവതിയോട് പറയുന്നുണ്ട്. നിങ്ങളെന്തായാലും ഞങ്ങളടുത്ത് സംസാരിച്ചിട്ട് കാര്യമില്ല, നിങ്ങൾ മുനിസിപ്പാലിറ്റിയിൽ വന്ന് സംസാരിക്കാം, ഞങ്ങൾ കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ എന്താ പറയുന്നേ? ആരാ കംപ്ലൈൻറ്റ് തന്നേ? കംപ്ലൈൻറ്റ് തന്നത് ആരാണെന്ന് ഞങ്ങൾക്കിപ്പോൾ പറയാൻ പറ്റില്ല. അതുമാത്രമല്ല, നിങ്ങൾ കാരണം മറ്റുള്ളവർക്ക് വലിയ ബുദ്ധിമുട്ടാണെന്നാ പറയുന്നത്. നിങ്ങളിങ്ങനെ ഒരു കട ഇവിടെ ഇടുന്നതിന് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് പെർമിഷൻ എടുത്തിട്ടുണ്ടോ? അതെനിക്കറിയില്ല, എൻ്റെ ഭർത്താവ് ഇട്ട് തന്ന കടയാ. പെർമിഷൻ ഇല്ലാതെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല എന്ന് നിങ്ങൾക്കറിയില്ലേ? അത് മാത്രമല്ല, പൂവിൻ്റെ വേസ്റ്റ് അവിടെ ഇവിടെയൊക്കെ ഇട്ട് ഇവിടെ ആകെ സ്മെല്ലാണെന്നൊക്കെ പറഞ്ഞ് അയൽക്കാർ തന്നെയാ പരാതി തന്നത്. സ്മെല്ലാണെന്നോ? അങ്ങനെയൊന്നുമില്ല, സാറ് തന്നെ ഒന്ന് നോക്കി നോക്ക്, ഇവിടെ ഒരു സ്മെല്ലും ഇല്ല. പിന്നെ വേസ്റ്റ് ആവാനുള്ള പൂവൊന്നും ഞാൻ എടുക്കുന്നില്ല, ആവശ്യത്തിനേ പൂ വാങ്ങിക്കുന്നുള്ളൂ. അങ്ങനെ കരഞ്ഞുകൊണ്ട് രേവതി പറയുന്നുണ്ട്. അതൊന്നും കേൾക്കാതെ അവര് കട വണ്ടിയിൽ കയറ്റുകയാണ്. ഇത് കണ്ട് നടക്കാൻ പോയ രവി വരുന്നുണ്ട്. എന്താ മോളെ, എന്താ കാര്യമെന്ന് രവി ചോദിക്കുന്നുണ്ട്. അച്ഛാ, കട ഇവര് കൊണ്ടുവന്നാ പറയുന്നേ, ആരോ കംപ്ലൈന്റ് കൊടുത്തെന്ന്. എന്താ സാർ, എന്താ നിങ്ങൾ പറയുന്നേ? ഇത് എൻ്റെ മരുമകളുടെ കടയാ, ഇതെന്തിനാ കൊണ്ടുപോകുന്നേ? അത് ഞങ്ങൾക്ക് പരാതി കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിത് ചെയ്തേ പറ്റൂ. പരാതിയോ? ആ, ഈ കട ഇവിടെ പെർമിറ്റ് ഇല്ലാതെയാണ് തുടങ്ങിയിട്ടുള്ളത്. അതുമാത്രമല്ല, ഈ കടയിലെ പൂക്കളൊക്കെ വലിച്ചു വാരിയിട്ട് ആകെ സ്മെല്ലാണെന്നൊക്കെ പറഞ്ഞാ പരാതി തന്നിരിക്കുന്നത്. ഞങ്ങൾക്കിത് എന്തായാലും കൊണ്ടുപോയേ പറ്റൂ, ഇത് ഞങ്ങളുടെ ജോലിയാണ് എന്ന് പറയുമ്പോൾ രേവതിയെ പറഞ്ഞ് രവി മനസ്സിലാക്കുന്നുണ്ട്. എന്നാ ശ്രുതി ഇക്കാര്യം ചന്ദ്രയെ വിളിച്ച് കാണിച്ചു കൊടുക്കാണ്. ആൻറ്റി, ആൻറ്റി ഇങ്ങ് വാ, ആൻറ്റിക്കൊരു കാര്യം കാണിച്ചു തരാം എന്നും പറഞ്ഞ് ചന്ദ്രയെ ഇക്കാര്യം കൊണ്ട് കാണിക്കുന്നുണ്ട്. ചന്ദ്രയ്ക്കാണെങ്കിൽ ഇതിലും വലിയ സന്തോഷം വേറെ ഒന്നും ഉണ്ടായിരിക്കില്ല. ആൻറ്റി, ആൻറ്റിക്കിപ്പോൾ സന്തോഷമായില്ലേ? ഇനി ആ കട വെച്ച് അവള് പൈസ ഉണ്ടാക്കില്ല, ആൻറ്റിയെ കൊണ്ട് പൂ എടുത്തു കൊടുക്കുകയും ചെയ്യില്ല. ആ ശല്യം അങ്ങ് മാറിക്കിട്ടിയില്ലേ? എൻ്റെ മോളെ, ഇപ്പോഴെനിക്ക് സമാധാനമായത്. എന്തായാലും അവൾ ഇനി ആ കട വെച്ച് അങ്ങനെ സമ്പാദിക്കണ്ട എന്നൊക്കെ ശ്രുതിയും ചന്ദ്രയും കൂടെ നിന്ന് പറയുന്നുണ്ടായിരിക്കും. അങ്ങനെ മുനിസിപ്പാലിറ്റിക്കാര് ഈ കടയങ്ങ് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. രേവതി കരഞ്ഞുകൊണ്ട് ഉള്ളിലോട്ട് വരുന്നുണ്ട്. രേവതിയെ കളിയാക്കിക്കൊണ്ട് ചന്ദ്രയും ശ്രുതിയും കൂടെ പറയുന്നുണ്ട്, ഇപ്പൊ എന്തായി നിന്റെ ഒരു കട? ഇതൊക്കെ മുന്നേ ചിന്തിക്കേണ്ടതാ. അവളൊരു പെട്ടിക്കടയിട്ട് പൈസ സമ്പാദിക്കാൻ നടക്കുക എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര പരിഹസിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ട് ആകെ കൂടെ വിഷമത്തിലായിരിക്കും രേവതി. ഇക്കാര്യം അറിഞ്ഞ് സച്ചി വീട്ടിലോട്ട് വരുന്നുണ്ട്. രേവതി സച്ചിയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്നുണ്ട്. സച്ചിയേട്ടാ, സച്ചിയേട്ടൻ എനിക്ക് ഇട്ട് തന്ന കടയാ, അതുപോലും എനിക്ക് നേരെ വണ്ണം നോക്കാൻ പറ്റിയില്ല. ആ കടയിട്ടപ്പോഴാ ഞാനൊന്ന് സമാധാനിച്ചത്, എനിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ വരുമാനം ഉണ്ടാകുമല്ലോ എന്ന്. എന്നാ അതും ഞാനായിട്ട് തന്നെ ഇല്ലാതാക്കിയില്ലേ? നീ എന്താ രേവതി പറയുന്നേ? നിന്റെ കയ്യിൽ എന്ത് തെറ്റാ? അവര് അവരുടെ ജോലി ചെയ്തതല്ലേ. ഞാൻ അത് ഓർക്കും ചെയ്തില്ല. ഞാൻ മുനിസിപ്പാലിറ്റി പോയിട്ടൊന്നും പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാ. അത് നിന്റെ കയ്യിലുള്ള തെറ്റൊന്നുമല്ല. എന്നാലും എനിക്ക് കിട്ടുന്ന വരുമാനമായിരുന്നില്ലേ അത്? ഇനിയിപ്പോ എന്താ സച്ചിയേട്ടാ ചെയ്യുക? ആരോ പരാതി കൊടുത്തെന്നല്ലേ പറഞ്ഞത്? ആരായിരിക്കും പരാതി കൊടുത്തു കാണാ? എന്തായാലും നമ്മുടെ നാട്ടിലുള്ളവരായിരിക്കില്ല. അവർക്കൊന്നും അതിലൊരു പരാതി ഉണ്ടായിരിക്കില്ല. കാരണം എല്ലാവരും നമ്മളെ അറിയുന്നതല്ലേ. നമ്മുടെ വീട്ടിലുള്ള നമ്മൾ അറിയുന്ന ആരോ ആണ് ഈ പരാതി കൊടുത്തത്. നിന്റെ ഉയർച്ചയിൽ ഇഷ്ടപ്പെടാത്ത ആരോ ആണിത് ചെയ്തിട്ടുള്ളത്. ഇത് കേട്ട് ശ്രുതി ഒന്ന് പേടിക്കുന്നുണ്ട് കേട്ടോ. ഇതും പറഞ്ഞ് ചന്ദ്രയെ നോക്കുന്ന സമയത്ത് ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്താടാ നിന്റെ നോട്ടം കണ്ടാ തോന്നുമല്ലോ ഞാനാ ചെയ്തതെന്ന്. അതെ, എനിക്ക് നല്ല സംശയമുണ്ട്. നിങ്ങൾ ആരെങ്കിലൊക്കെ തന്നെയായിരിക്കും ഇത് ചെയ്തു കാണാം. സത്യമായിട്ടും നിങ്ങൾ ആരെങ്കിലുമാണ് ഇത് ചെയ്തെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ ആയിരിക്കില്ല പ്രതികരിക്കുക. ഞാൻ ആരാണെന്നേ നിങ്ങളെങ്ങ് കാണിച്ചു തരും. അവളും അവളുടെ ഒരു പെട്ടിക്കടയും. ഞാൻ അന്നേ പറഞ്ഞതാ ഇങ്ങനൊരു സംഭവം ഇവിടെ വേണ്ട എന്ന്. അപ്പോൾ അവള് പൂക്കച്ചവടം നടത്തി ലക്ഷങ്ങൾ സമ്പാദിക്കാന്നാ കരുതുന്നത്. ഇപ്പം എന്തായാലും ആ അഹങ്കാരം അങ്ങ് കുറഞ്ഞു കിട്ടി. ഇനിയിപ്പോ വീട്ടുജോലിയും ചെയ്ത് ഇവിടെ തന്നെ അങ്ങ് നിന്നാ മതി എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര മോശമായിട്ടുള്ള രീതിയിൽ സംസാരിക്കുകയാണ്. എന്നാ സച്ചിക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട്. നിങ്ങളൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ഭാര്യയെ ഞാൻ തോൽക്കാൻ സമ്മതിക്കില്ല. നിങ്ങളുടെയൊക്കെ മുൻപിൽ ഇതിൽ നന്നായിട്ട് അവൾ പൂക്കച്ചവടം നടത്തും. വേണമെങ്കിൽ ഇനിയും ഞാനൊരു കടയിട്ട് കൊടുക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ട് ചന്ദ്രയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. സച്ചിയാണെങ്കിൽ രേവതിയെ പറഞ്ഞ് സമാധാനിപ്പിച്ച് അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നാ രേവതിക്ക് എന്തൊക്കെ പറഞ്ഞാലും സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. ആ സങ്കടം മാറ്റാനായിട്ട് സച്ചി വലിയൊരു സർപ്രൈസ് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് നാളത്തെ വീഡിയോയിൽ പറയാം കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. നാളെ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ടാറ്റാ.